Hi friends, welcome to my channel Sneha's Life Style Diary. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പെപ്പർ ഡ്രൈ ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തോട്ട് ഒരു 2 ടീസ്പൂണ് സാദാ മുളക് പൊടി, 2-3 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്, 1.5 സ്പൂൺ ഇടുന്നുണ്ട് ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇതൊക്കെ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 10 മിനിറ്റേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കുക, അധിക സമയം വെക്കണമെന്നൊന്നുമില്ല. ഇതിന് വേണ്ടിയിട്ട് 2 ഉള്ളി, പിന്നെ അതിനകത്തോട്ട് ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു കുടം വെളുത്തുള്ളിയും ഈ ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു 3-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇതിന് അധികം ചേരുവകളൊന്നും വേണ്ട. ഇതിന് കൂടുതലും നോൺ സ്റ്റിക്ക് പാനിലോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഉള്ളി അരിഞ്ഞത്, കറിവേപ്പിലയും ഇട്ട് പിന്നെ പച്ചമുളകും ഇട്ട് നന്നായിട്ട് വാട്ടണം. ആദ്യം ഞാൻ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും ഇടുന്നത്. അതിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കുക. അത് നന്നായിട്ട് വാടിയതിന് ശേഷം പച്ചമുളകും ഇട്ട് വാട്ടുക. പിന്നെ അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് വഴണ്ടതിന് ശേഷമേ ചിക്കൻ ചേർക്കൂ. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. ഇനി ഈ ഉള്ളി വഴണ്ടതിലോട്ട് ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ഉള്ളിയും മസാലയൊക്കെ ഇതിലോട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്ത. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ചേർക്കണ്ടാന്ന് ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ അതിലാണ് വേവിച്ചെടുക്കുന്നത്. പെപ്പർ ഇതുവരെ ചേർത്തിട്ടില്ല. പെപ്പറ് ചിക്കൻ വെന്തതിന് ശേഷമേ ചേർക്കുള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ ഡ്രൈ ഫ്രൈ ആണ്. ഇതിലോട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം ഒരു 2.5 ടീസ്പൂണ് കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് ഈ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഈ പാനിലിട്ടിട്ട് ചെറിയ തീയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റി തട്ടിപ്പൊത്തി വെച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതിൽ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ടായതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യണം. മസ്റ്റ് ട്രൈ ആണ്. സിമ്പിൾ റെസിപ്പിയാണ്. ബാച്ചിലേഴ്സിനും ഇതുവരെ ഉണ്ടാക്കാത്തവർക്ക് കൂടി ഉണ്ടാക്കി നോക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഗ്യാസ് സ്റ്റൗ ഓഫാക്കി ഇത് റെഡിയായി. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.